അപമാനിച്ചപ്പോൾ ഒറ്റ എൽ ഡി എഫുകാരനോ ഒറ്റ യു ഡി എഫുകാരനോ ഉണ്ടായിരുന്നില്ല ഇന്ത്യക്കെതിരെ പറയാൻ, നിങ്ങൾ നാവ് ഉയർത്തരുത് എന്ന് പറയാൻ ഒരാളുണ്ടായിരുന്നില്ല. ബി ബി സി ഡോക്യുമെന്ററി ഇറക്കി. ബ്രിട്ടീഷുകാർക്ക് പിടിക്കുമോ നമ്മൾ അവരെയും ചവിട്ടി എല്ലാ മേഖലയിലും മുന്നോട്ട് പോകുന്നത്? സ്വാഭാവികമാണ് അവരുടെ എതിർപ്പുകള്. അപ്പോ അവരെ അവരെയും കൂടി ചവിട്ടി താഴ്ത്തി നമ്മൾ മുന്നോട്ട് പോയപ്പോൾ ഒരു കാരണവശാലും അവർക്കത് സഹിക്കാൻ പറ്റില്ല. അപ്പൊ അവരെന്ത് ചെയ്തു? ഇന്ത്യയുടെ മാനം കളയുക, ഇന്ത്യയെ തേജോവധം ചെയ്യുക. അങ്ങനെ ചെയ്യണമെങ്കിൽ ഇന്ന് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ തന്നെ പിടിക്കണം. അങ്ങനെ നരേന്ദ്രമോദിയെ വേട്ടക്കാരനായി സുപ്രീം കോടതി നിരപരാധിയാണ് എന്ന് പറഞ്ഞ് വിധി പറഞ്ഞത് ബി ജെ പി ഭരിക്കുന്ന കാലഘട്ടത്തിലായിരുന്നില്ല. എന്നിട്ട് പോലും വീണ്ടും അദ്ദേഹത്തെ അപരാധിയാക്കുക എന്ന ലക്ഷ്യത്തോടെ ബി ബി സി ഇറക്കിയ മോദിയുടെ ഡോക്യുമെന്ററി നെഞ്ചോട് ചേർത്ത ആളുകളാണിവര്. ഇനിയും ബൈജു പറഞ്ഞ ഒരു വിഷയമുണ്ടല്ലോ, ഒരു പെൺകുട്ടി, മാഷിദ പി വി എന്നാണ് ആ പെൺകുട്ടിയുടെ പേര്. വളരെ നന്നായി പഠിച്ച് സമർത്ഥയായി ആ പെൺകുട്ടിക്ക് ഒരു അവാർഡ് കൊടുക്കാൻ, സമ്മാനദാനം കൊടുക്കുന്നതിന് വേണ്ടിയാണ് ആ പെൺകുട്ടിയെ വിളിക്കുന്നത് വേദിയിലേക്ക്. ആ പെൺകുട്ടി പ്രത്യേകിച്ച് ഇസ്ലാമിനോടോ ഈ മുസ്ലിയാരോടോ ഒരു തെറ്റും ചെയ്തിട്ടില്ല. പൊതു മധ്യത്തില് ഈ ഇസ്ലാമിസ്റ്റുകളുടെ വാക്കുകൾ എത്രമാത്രം ക്രൂരമാണ് എന്ന് നമ്മളെ ചിന്തിപ്പിക്കാൻ ഉതവി ഉതകുന്ന ഒരു വിഷയമായിരുന്നു, അതൊരു സംഭവമായിരുന്നു. അത് ആ കുഞ്ഞിന്റെ മനസ്സിലേറ്റ ഒരു ഡ്രോമയുണ്ടല്ലോ, അത് പെട്ടെന്ന് മാറത്തില്ല. കാരണം ഞാൻ പഠിച്ചതാണോ തെറ്റ്, അതോ ഒരു മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ മുസ്ലിമായി ജനിച്ചതാണോ തെറ്റ്? എന്നിട്ട് ഞാൻ ആ പബ്ലിക് വേദിയിലേക്ക് കയറിയാൽ എന്താണ് സംഭവിക്കുന്നത് എന്നത് ഇന്ന് ചോദിച്ചിട്ടില്ലെങ്കിലും നാളെ അത് തീർച്ചയായിട്ടും ചോദിക്കും, ഉറപ്പായിട്ടും ചോദിക്കും. എന്നിട്ട് തെറ്റാണെങ്കിൽ ആ പെൺകുട്ടിയെ തിരുത്തി കൊടുക്കാൻ ഇവർക്ക് കഴിയണമായിരുന്നു. ഇവർക്കതിന് കഴിഞ്ഞിട്ടില്ല. കാരണം ആ പെൺകുട്ടി ഒരു തെറ്റും ചെയ്തിട്ടില്ല. അപ്പോ ഈ പണ്ഡിതർ ചെയ്യുന്നതിനൊക്കെ ആരാണ് ഇതിന് ഉത്തരവാദികളാകുന്നത്? ഈ പാവപ്പെട്ട പെൺകുട്ടികളെ പോലെയുള്ള ആളുകളാ. സ്ത്രീകളെ അപമാനിക്കുക, സ്ത്രീ വിരുദ്ധതകൾ പറയുക, കറുത്ത പോത്തിനെ പോലെ കറുത്ത കോട്ടിട്ട് നടക്കുന്ന പെണ്ണെ പോത്തെ എന്നാണ് നമ്മുടെ റഹ്മത്തുള്ള കാസിമി മൂത്തേടം വിളിച്ചത്. അഞ്ചു വയസ്സുള്ള ഒരു കുഞ്ഞിനെ കണ്ടാൽ പോലും പുരുഷനിലെ പുരുഷ ഹോർമോൺ ഉണർന്ന് പ്രവർത്തിക്കുമെന്നും അതുകൊണ്ടാണ് മദ്രസയിലെ ഉസ്താദുമാർ അഞ്ചു വയസ്സുള്ള കുഞ്ഞുങ്ങളെ കാണുമ്പോൾ കാമപൂർത്തീകരണത്തിനു വേണ്ടി കയറി പിടിക്കുന്നതെന്നുമാണ് മുജാഹിദ് ബാലുശ്ശേരി പറഞ്ഞത്. പെണ്ണിനെ തൊഴിലിടങ്ങളിൽ വിടണ്ട. അതുപോലെ സിംസാറുൽ ഹുദവി പറഞ്ഞു, പെണ്ണ് ഒരിക്കലും പുറത്തിറങ്ങാൻ പറ്റിയവളല്ല, അവര് പുറത്തിറങ്ങണ്ട.
ഇത് ആണ് ആൺ ഡോക്ടറെ നോക്കണം എന്നൊക്കെ പറഞ്ഞില്ലേ, മുസ്ലിം പെൺ ഡോക്ടറെ നോക്കണം ആദ്യം. കുറച്ച് പിന്നെ ചെമ്മാടേക്കോ കോട്ടക്കലിലേക്കോ ഒക്കെ സഞ്ചരിച്ചാലും സാരമില്ല, ആദ്യം നമ്മൾ നോക്കണം ഒരു പെൺ ഡോക്ടറാണോ ഉള്ളത്. അത് കഴിഞ്ഞിട്ട് മുസ്ലിം പെൺ ഡോക്ടർ, പിന്നെ മുസ്ലിം ആൺ ഡോക്ടർ, പിന്നെ ആ മുസ്ലിം പെണ്ണ്. ഇങ്ങനെ സ്ത്രീ വിരുദ്ധ പരാമർശവുമായിട്ട് ഒരാളോ രണ്ടുപേരോ ഒന്നുമല്ല, മുഴുവൻ മുസ്ലിം പ്രഭാഷകരുടെയും ജോലി ഇത് തന്നെയാ. കാന്തപുരം പറഞ്ഞില്ലേ, പുരുഷന്മാരെ പോലെ സ്ത്രീകൾ പൊതുരംഗത്തിറങ്ങിയാൽ നാശമുണ്ടാകും, അക്രമമുണ്ടാകും, ആ സമുദായം നശിച്ചു പോകുമെന്നാണ് പ്രവാചകൻ പറഞ്ഞത് എന്ന് പറഞ്ഞത് എ പി കാന്തപുരമാണ്. അതുകൊണ്ട് ഒരു വിമർശനങ്ങളും ഉണ്ടായില്ല, ഒരു എതിർപ്പുകളും ഉണ്ടായില്ല. സ്ത്രീകൾ പുരുഷന്മാരെ പോലെ രംഗത്തിറങ്ങാൻ, പൊതുരംഗത്തിറങ്ങി പ്രവർത്തിക്കാൻ ഇസ്ലാം അനുവദിക്കുന്നില്ലെന്നും അതുകൊണ്ടാണ് പെണ്ണുങ്ങൾ പർദ്ദ ധരിക്കേണ്ടതെന്നും കാന്തപുരം പറഞ്ഞു. നാലുകെട്ടിനെ അയാള് അനുകൂലിച്ചു. എന്നിട്ട് അയാൾ എന്താ പറഞ്ഞത്? ഒരു പെണ്ണ് കെട്ടി, ആ പെണ്ണ് പീരീഡ്സ് ആകുമ്പോൾ ഇയാൾക്ക് കാമം നിയന്ത്രിക്കാൻ പറ്റുമോ? ഇയാൾക്ക് അടുത്ത പെണ്ണ് കെട്ടണ്ടേ? അപ്പൊ എന്തിനാണ് രണ്ടിൽ നിർത്തണ്ടേ എന്ന് ചോദിച്ചു. ഇവളും ഒരുമിച്ച് പീരീഡ്സ് ആയാലോ? അതിനാണ് രണ്ടും മൂന്നും നാലും ഒക്കെ കെട്ടുന്നത് എന്ന് പറഞ്ഞ് പുരുഷന്മാരെ കാമവെറിയന്മാരാണെന്നും കാമഭ്രാന്തന്മാരാണ് മുസ്ലിം പുരുഷന്മാരെന്നും പറഞ്ഞത് ഞാനോ എന്നെ പോലെയുള്ള യുക്തിവാദികളും അല്ല, ഇവരാണ് പറഞ്ഞത്. സ്ത്രീ വിരുദ്ധവും അപരിഷ്കൃതവുമായ പരാമർശങ്ങൾ ഇതിനു മുമ്പ് പല തവണകളിൽ പറഞ്ഞിട്ടുള്ള ഈ മുസ്ലിം പുരോഹിതന്മാരോടൊപ്പം വേദികൾ പങ്കിടുന്നത് ആരാണെന്ന് അറിയണ്ടേ? നമ്മുടെ നാട്ടിലെ ഇടതു വലത് നേതാക്കന്മാർ. അവർക്ക് എന്താ എതിർക്കാൻ പറ്റില്ല. കാരണം കാന്തപുരം A P A P Abubakar മുസ്ലിയാരാണ്, അവർക്ക് വോട്ട് ബാങ്ക് ഉണ്ട്. ഇത്തരം പരാമർശങ്ങൾക്കെതിരെ ശക്തമായി ഒരു നടപടിയും എടുക്കാനോ യുക്തിസഹമായി ചിന്തിക്കാനോ പോസ്റ്റ് ഇടാനോ വിമർശിക്കാനോ നമ്മുടെ നാട്ടിലെ അന്തിച്ചർച്ചാ തൊഴിലാളികൾ ഒന്നും തയ്യാറല്ല. കാരണം എന്താ? അൽ ബനാത്ത് സ്ഥാപനങ്ങളുടെ രജത ജൂബിലി ആഘോഷവുമായി ബന്ധപ്പെട്ട് നടന്ന ചടങ്ങിലാണ് ഈ സ്ത്രീ വിരുദ്ധതകൾ ഇദ്ദേഹം പറഞ്ഞത്. ആ സമയത്ത് അവിടെ ഒരുപാട് ഇടത് വലത് നേതാക്കന്മാരുണ്ട്. പൊതുരംഗത്തിറങ്ങിയാൽ, സ്ത്രീ ഇറങ്ങിയാൽ നാശമാണ്, അക്രമമാണെന്ന് പറഞ്ഞു. ഇവർക്ക് എതിർക്കാൻ പറ്റില്ല. ആത്മാഭിമാനമുള്ള ഒരു സ്ത്രീക്കും ഇടത് പ്രസ്ഥാനത്തിൽ നിൽക്കാൻ പറ്റില്ല, വലത് പ്രസ്ഥാനത്തിൽ നിൽക്കാൻ പറ്റില്ല. കാരണം സ്ത്രീകളെ ആദരിക്കുന്നില്ലല്ലോ, സ്ത്രീകളെ അവഹേളിക്കുകയാണല്ലോ ചെയ്യുന്നത്. ഇസ്ലാമിൽ തീരെ നിൽക്കാൻ പറ്റില്ല. അത്രമേൽ സ്ത്രീ വിരുദ്ധ വിരുദ്ധരാണിവരൊക്കെ. കിട്ടിയ സമ്മാനം ആ അബ്ദുള്ള മുസ്ലിയാർ എന്ന് പറയുന്നവന്റെ മുഖത്തേക്ക് വലിച്ചെറിഞ്ഞ് തിരിച്ചു പോരാൻ പെൺകുട്ടികളെ സജ്ജരാക്കണം. ഇന്ന് ബിഗ് ബോസ് ബിഗ് ബോസിൽ നിൽക്കുന്നില്ലേ ആറ് മുസ്ലിം പെൺകുട്ടികൾ? ധൈര്യമുള്ള പെൺകുട്ടികളാ. ഞങ്ങൾ ഈ നോമ്പ് കാലമാണ്, ഇതിലേക്ക് വന്നാൽ ആണുങ്ങളുമായിട്ട് ആടുന്നു, പാടുന്നു, ഓടുന്നു, ചാടുന്നു, മിങ്കിൾ ചെയ്യുന്നു. അവര് കൊടുക്കുന്ന ഒരുപാട് ടാസ്കുകൾ ഒരുമിച്ച് ചെയ്യുന്നു. അവിടെ പോയിട്ട് പർദ്ദയും മക്കനെ വിടാനൊന്നും പറ്റില്ല.
അവിടെ പോയ മനുഷ്യന്മാരെ പോലെ കാണണം എല്ലാവരെയും. അവിടെ ഈക്വാലിറ്റിയാണ്, എല്ലാവർക്കും തുല്യതയാണ് അവിടെ. അപ്പോ അങ്ങനെയുള്ള പെൺകുട്ടികളെ സൃഷ്ടിച്ചു വിടാൻ ഞങ്ങളെ പോലെയുള്ളവർക്ക് കഴിഞ്ഞിട്ടുണ്ട്. യുക്തിവാദികൾ ഉണ്ടാക്കി കൊടുത്തതാണ് ഇവർക്ക് ഈ ധൈര്യം. മതത്തിൽ നിന്നും പുറത്തു വന്നവരുണ്ടാക്കി കൊടുത്തതാണ് ഇവർക്ക് ഈ ധൈര്യം. ഒരു ചുക്കും ചുണ്ണാമ്പും ചെയ്യില്ല മക്കളെ. ഒരു പെണ്ണ് കാലിൽ ചിലങ്ക കെട്ടിയതിന്റെ പേരിൽ പള്ളിയിൽ നിന്ന് ഭ്രഷ്ട്. ആ പെൺകുട്ടിയുടെ ഉമ്മ മരിച്ചിട്ട് പോലും പള്ളിക്കാട്ടിലേക്ക് എടുക്കാൻ സമ്മതിക്കാത്ത കാലഘട്ടത്തിൽ നിന്നും ഒരുപാടായിട്ടില്ല, ഈ അടുത്ത കാലത്താണ്. അതിൽ നിന്നും പള്ളി വിലക്കുകളെ ഭയക്കാത്ത നല്ലൊരു വിഭാഗം സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസ് ഇൻഫ്ലു ഇൻഫ്ലുവൻസേഴ്സിനെ സൃഷ്ടിക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ ഡോക്ടർമാരെ മുസ്ലിം പെൺകുട്ടികളാണ് ഇൻഫ്ലുവൻസ് ചെയ്യുന്നത്. സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ഡോക്ടർമാര് തട്ടമിട്ട് വരുന്നു, പാചകക്കാര് തട്ടമിട്ട് വരുന്നു, ടിക്ടോക്കുകാര് തട്ടമിട്ട് വരുന്നു. പിന്നീട് ക്രമേണ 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 അവർക്ക് മനസ്സിലാകുന്നു, സാധാരണ മനുഷ്യനിൽ നിന്നും എന്തോ വ്യത്യസ്തമായ ഒന്ന് എന്റെ കയ്യിലുണ്ട്, അതങ്ങ് മാറ്റിവെച്ചാൽ സാധാരണക്കാരെ പോലെ എന്നെ എന്നെ കാണും മറ്റുള്ളവരെന്ന്. അതായത് ഇവരുടെയൊക്കെ നേതാവായ മുഹമ്മദ് നബി പഠിപ്പിച്ചതാണ് പേറാനും പേറാനും മാത്രമുള്ള ഒരു സെക്സ് ഒബ്ജക്റ്റ് ആണ് പെണ്ണെന്ന്. അത് തന്നെയാണ് ഇന്ന് മുസ്ലിങ്ങൾ ചെയ്യുന്നത്. നമുക്ക് മനസ്സിലാക്കാം, അവർക്ക് നാളെ പരലോകമുണ്ട്, അവർ അപരിഷ്കൃത ഗോത്ര സംസ്കാരത്തിന്റെ ആളുകളാണ്, അതുകൊണ്ടാണെന്ന് നമുക്ക് വിചാരിക്കാം. പക്ഷെ ഇവര് പെണ്ണിനെ അപരവൽക്കരിക്കുന്നത് ശരീരം മാത്രമല്ല, ആത്മാഭിമാനമുള്ള ഒരു മനസ്സും ഒരു വ്യക്തിത്വവുമുണ്ട് സ്ത്രീക്ക്. അതും കൂടി ഉള്ളവരാണ് പെണ്ണ്. പെണ്ണിന് ഏതു മേഖലയിലും പ്രവർത്തിക്കാം. പെണ്ണ് ഹജ്ജിന് പോകുമ്പോൾ ഫ്ലൈറ്റ്, ബൈജു ശ്രദ്ധിച്ചോന്ന് എനിക്കറിയില്ല, പെണ്ണ് പുറത്തിറങ്ങരുത്, പെണ്ണ് ജോലി ചെയ്യരുത്, പെണ്ണ് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കരുത് എന്ന് പറഞ്ഞ ഈ നാട്ടിൽ മലപ്പുറത്താണ് ആദ്യമായി ഒരു പെണ്ണ് പൈലറ്റ് ആകുന്നത്. ആ ഫ്ലൈറ്റ് മൊത്തം നിയന്ത്രിച്ചത് പെണ്ണുങ്ങളായിരുന്നു. എന്നിട്ട് ആദ്യത്തെ ഹജ്ജ് ഗ്രൂപ്പിനെയാണ് ആദ്യം അവിടെ ആ ഫ്ലൈറ്റിനകത്ത് കൊണ്ടുപോകുന്നത് തന്നെ. ഇങ്ങനെയാണ് ഈ വേലിക്കെട്ടുകളെ അതിജയിക്കാൻ നമുക്ക് കഴിഞ്ഞത്. ആയിഷ നിലമ്പൂർ എന്തെല്ലാം പ്രതിസന്ധികളെ നേരിട്ടിട്ടാണ് അവർ അന്നത്തെ കാലഘട്ടത്തിൽ നാടക സിനിമയിലുമൊക്കെ നിറഞ്ഞു നിന്ന നാടകക്കാരിയാണ്. അവരുടെ കുടുംബത്തിൽ നിന്നാണ് ഒരു സീനത്ത് വരുന്നത്. അപ്പോ ഇത്തരം സ്ത്രീ വിരുദ്ധതകളെ ചോദ്യം ചെയ്തും പ്രതിരോധിച്ചും പ്രതികരിച്ചും ഞങ്ങളും നിങ്ങളെ പോലെ ഒരു മനുഷ്യനാണ് എന്ന് കാണിക്കാൻ അവർ വാചാലരാകുന്നില്ല. അവർ അവരുടെ പ്രവർത്തന മേഖലകൾ കൊണ്ട് തെളിയിക്കുന്നു. പെണ്ണിനെ അപമാനിച്ചു മാറ്റി നിർത്തുമ്പോൾ ഇവന്റെയൊക്കെ ഈ സ്ത്രീ വിരുദ്ധത മതം വലിച്ചെറിയാൻ കഴിയണം. പ്രതികരിക്കാൻ ശേഷിയുള്ള നല്ലൊരു വിഭാഗം ആളുകളെ നിർമ്മിച്ചെടുക്കാൻ ഇന്നത്തെ ഈ കാലഘട്ടത്തിന് സാധിക്കുന്നുണ്ട്. ബൈജുന് ഓർമ്മയുണ്ടോ, ഇറാനില് ഇപ്പോഴും തീർന്നിട്ടില്ല. മഹ്സ അമിനി എന്ന് പറയുന്ന ഒരു ഇരുപത്തിരണ്ടുകാരി തലമുടി മൊത്തം നന്നായിട്ട് തട്ടമിട്ടില്ല എന്നല്ല, തലമുടിയുടെ ഒരു ഭാഗം എവിടെയോ ഒന്ന് കണ്ടുപോയി.
സദാചാര പോലീസ് പിടിച്ചുകൊണ്ടുപോയി മൂക്ക് മുറിക്കുന്നു, തലമുടി മുറിക്കുന്നു, വളരെ ക്രൂരമായി ചവിട്ടിയും മെതിച്ചും ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ആ പെൺകുട്ടി മരിക്കുവാണ്. ആ ഇവരെ സദാചാര മര്യാദകൾ പഠിപ്പിക്കുന്ന എസ് എഫ് ഐയുടെ ഇടിമുറി പോലെ ഇറാനിലൊക്കെയുള്ള പോലീസിൽ മര്യാദ പഠിപ്പിക്കുന്ന ഒരു മുറിയുണ്ട്. അദബ് റൂം എന്ന് അതിന് പറയുക. മതപരമായ ചിട്ടകൾ പഠിപ്പിക്കുന്ന ഒരു റൂം. ആ മുറിക്കകത്തിട്ട പെണ്ണിനെ അടിച്ചും ഇട്ട്.